ഹലോ, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരുപാട് ആളുകൾ ഒത്തിരിയധികം സഹായം ലഭിക്കുന്ന ഒരു പദ്ധതിയാണ് ഗവൺമെൻറ്റിൻ്റെ വിവിധ ഇൻഷുറൻസ് പദ്ധതികൾ. ഇതിൽ വളരെ പ്രധാനപ്പെട്ടതാണ് സൗജന്യ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതികൾ. നമ്മുടെ സംസ്ഥാനത്ത് പ്രധാനമായിട്ടും കാരുണ്യ ആരോഗ്യ ഇൻഷുറൻസും അതുപോലെ തന്നെ ആയുഷ്മാൻ ഭാരത് ഇൻഷുറൻസ് പദ്ധതികളുമാണ് നിലവിലുള്ളത്. ഇവ രണ്ടും കൂടി സംയോജിപ്പിച്ചാണ് നമ്മുടെ കേരളത്തിൽ ലഭ്യമായിക്കൊണ്ടിരിക്കുന്നത്. ഒരുപാട് ആളുകൾക്ക് ഇതിനെക്കുറിച്ച് അറിവില്ലാത്തവരുണ്ട്. നിങ്ങളുടെ റേഷൻ കാർഡിൽ വ്യത്യസ്തമായ കുറച്ച് സീലുകൾ ഉണ്ട് എങ്കിൽ അത് നിങ്ങൾക്ക് പ്രയോജനപ്പെടുത്തി നിങ്ങൾക്ക് ആവശ്യമുള്ള സമയങ്ങളിൽ ഇൻഷുറൻസിൻ്റെ പരിരക്ഷ നേടാവുന്നതാണ്. ഈ ഒരു ഇൻഷുറൻസിന് വേണ്ടിയിട്ട് നിങ്ങൾ ആശ്രയിക്കുന്നത് ഗവൺമെൻറ് ഹോസ്പിറ്റലുകളെയും അതുപോലെ പ്രൈവറ്റ് ഹോസ്പിറ്റലുകൾക്കും ഇതിൻ്റെ ആനുകൂല്യം ലഭ്യമാണ്. തിരഞ്ഞെടുക്കപ്പെട്ട കുറച്ചധികം പ്രൈവറ്റ് ഹോസ്പിറ്റലുകളിൽ ഇതിനോടുള്ള ചികിത്സ ലഭ്യമാണ്. നമ്മൾ ഇതിനോടകം ഒരുപാട് വീഡിയോയിലൂടെ ചർച്ച ചെയ്തിരുന്നു. 5 ലക്ഷം രൂപയുടെ ഇൻഷുറൻസ് പരിരക്ഷയിലൂടെ നിങ്ങൾക്ക് ലഭിക്കുക സർജറിക്ക്, മേജർ സർജറിക്ക് വരെയുള്ള സഹായങ്ങളാണ്. ഇത് എറണാകുളം ജില്ലയിലായിക്കോട്ടെ പല മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലുകളും ഇതിൽ പങ്കാളികളാണ്. അവിടെ നിങ്ങൾക്ക് സൗജന്യമായിട്ട് ശസ്ത്രക്രിയ ഉൾപ്പെടെയുള്ള ചികിത്സകൾ ലഭിക്കും. അത് നിങ്ങളുടെ റേഷൻ കാർഡിൽ ഉണ്ടായിരിക്കുന്ന കുറച്ച് സീലുകളുടെ അടിസ്ഥാനത്തിൽ മാത്രമാണ് നിങ്ങൾക്ക് ഈ ഒരു ആനുകൂല്യം ലഭിക്കുക. വേറെ നിങ്ങൾക്ക് ഒരു സ്ഥലത്തും അപേക്ഷ കൊടുക്കേണ്ടതോ അല്ലെങ്കിൽ മറ്റൊരു സ്ഥാപനങ്ങളിൽ നിങ്ങൾ ചെന്ന് അപേക്ഷിക്കേണ്ടതോ ഒന്നും ആവശ്യമില്ല. നിങ്ങളുടെ റേഷൻ കാർഡിലുള്ള ചില സീലുകളുടെ അടിസ്ഥാനത്തിലാണ് നിങ്ങൾക്ക് ഈ ഒരു പരിരക്ഷ ലഭിക്കുന്നത്. അത് RSBY എന്നുള്ള ഒരു സീല് നിങ്ങളുടെ റേഷൻ കാർഡിൻ്റെ ബാക്ക് സൈഡിലുണ്ടാകും. പഴയ റേഷൻ കാർഡിലാണ് ഇപ്പോൾ ഈ ഒരു സീല് കാണുന്നത്. അപ്പോൾ പുതിയതായി റേഷൻ കാർഡ് ഉണ്ടാക്കുന്ന പല ആളുകൾക്കും സംശയമുണ്ട്, തങ്ങൾക്ക് ഈ ഒരു ആനുകൂല്യം കിട്ടുമോ എന്ന്. ഇത് നിങ്ങൾക്ക് ഈ ഒരു ആനുകൂല്യം കിട്ടുമോ എന്നറിയാൻ നിങ്ങൾ ചെയ്യേണ്ടത് ദിശയുടെ 1056 എന്ന ടോൾ ഫ്രീ നമ്പറിൽ വിളിച്ചതിന് ശേഷം നിങ്ങളുടെ റേഷൻ കാർഡിൻ്റെ നമ്പർ പറഞ്ഞു കൊടുത്തതിന് ശേഷം ആയുഷ്മാൻ ഭാരതിൻ്റെയോ കാരുണ്യ പ്ലസിൻ്റെയോ ആനുകൂല്യങ്ങൾ ഞങ്ങൾക്ക് ലഭിക്കുമോ എന്നൊന്ന് ചെക്ക് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങളുടെ റേഷൻ കാർഡിന് ഈ ഒരു ആനുകൂല്യം ലഭിക്കുമോ എന്നത് നിങ്ങൾക്ക് അറിയാൻ സാധിക്കും. ഇതിലേക്ക് നമ്മൾ ഒരു അപേക്ഷയും കൊടുക്കാതെ ഗവൺമെൻറ് ഒരു സർവേ നടത്തിയതിൻ്റെ അടിസ്ഥാനത്തിൽ പാവപ്പെട്ട ആളുകളെ കണ്ടെത്തി അവർക്ക് ഈ ഒരു ആനുകൂല്യം ഓഫർ ചെയ്യുകയാണ് ചെയ്തത്. ഇതിലേക്ക് നമ്മൾക്ക് ഒരു അക്ഷയ സെൻ്ററുകൾ വഴിയോ അല്ലെങ്കിൽ ഒരു ഓൺലൈനായിട്ടോ അപേക്ഷിക്കാൻ സാധിക്കുകയില്ല. നിലവിൽ കാരുണ്യ ആരോഗ്യ ഇൻഷുറൻസിൻ്റെ പുതുക്കലുകളെല്ലാം നടന്നിരുന്ന കോവിഡിൻ്റെ ഒരു സാഹചര്യം വ്യാപിച്ചുകൊണ്ടിരുന്ന സമയത്ത് അതൊരിക്കലും പുതുക്കാൻ കഴിയാത്തൊരവസ്ഥ വന്നു. അതുകൊണ്ട് തന്നെ 2019 ശേഷമൊക്കെ ഒരു പ്രാവശ്യമെങ്കിലും കാർഡ് പുതുക്കിയിട്ടുള്ള ആളുകളാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് ആ പഴയ കാർഡ് നിങ്ങളുടെ കയ്യിലുണ്ട് എങ്കിൽ നിങ്ങൾക്കും 1056 എന്ന ടോൾ ഫ്രീ നമ്പറിൽ വിളിച്ച്, അത് ദിശയുടെ ടോൾ ഫ്രീ നമ്പറാണ്, അതിൽ നിങ്ങൾക്ക് വിളിച്ചതിന് ശേഷം നിങ്ങളുടെ കാർഡ് നമ്പർ പറഞ്ഞിട്ടുണ്ട് എങ്കിൽ നിലവിൽ നിങ്ങളുടെ ഈ കാർഡ് ആക്ടിവേറ്റ് ആണോ എന്ന് നിങ്ങൾക്കറിയാൻ സാധിക്കും.
അങ്ങനെ ആക്ടിവേറ്റ് ആണെങ്കിൽ നിങ്ങൾക്ക് ഒരു ഹോസ്പിറ്റലിൽ പോയി അഡ്മിറ്റ് ആവേണ്ട സാഹചര്യം വരികയാണെങ്കിൽ അപ്പോൾ അവിടെ വെച്ച് തന്നെ മൊബൈലിൽ ഫോട്ടോ എടുത്ത് നിങ്ങളുടെ ഈ ഒരു ആരോഗ്യ ഇൻഷുറൻസ് കാർഡ് വ്യക്തിഗത കാർഡുകളാക്കി നിങ്ങൾക്ക് നൽകുന്നതായിരിക്കും. ഒരു ആവശ്യം വരുന്ന സമയത്ത് മാത്രം നിങ്ങൾക്ക് ഇത് പുതുക്കിയാൽ മതി. അപ്പോൾ കുറച്ചധികം ബുദ്ധിമുട്ട് നേരിടുന്നത് ഇതിലേക്ക് പുതുതായി അപേക്ഷിക്കാൻ ഇപ്പോൾ സാധിക്കുകയില്ല എന്നത് മാത്രമാണ്. നിരവധി അക്ഷയ സെന്ററുകൾ വഴിയൊക്കെ 50 രൂപ അടച്ചുകൊണ്ട് ഇത് പുതുക്കാം എന്ന രീതിയിലുള്ള വാർത്തകൾ പ്രചരിക്കുന്നുണ്ട്. അങ്ങനെ ഇപ്പോൾ ഒരിക്കലും ഈ ഒരു കാരുണ്യയുടെയോ അല്ലെങ്കിൽ ആയുഷ്മാൻ ഭാരതിൻ്റെ കാർഡുകൾ പുതുക്കാൻ സാധിക്കുകയില്ല, അല്ലെങ്കിൽ പുതിയ അപേക്ഷ സ്വീകരിക്കുന്നുമില്ല. നിങ്ങൾക്ക് നിലവിൽ കാർഡുകൾ ഉള്ള ആളുകൾക്ക് അതിൻ്റെ കാലാവധി തീർന്നതാണോ എന്ന് വിചാരിച്ച് നിങ്ങൾക്ക് ആനുകൂല്യം ലഭ്യമാക്കുന്നത് ഒഴിവാക്കേണ്ട കാര്യമില്ല. നിങ്ങൾ ആ ഒരു കാർഡ് വാലിഡിറ്റി ഉണ്ടോ എന്നറിയാൻ ദിശയുടെ ടോൾ ഫ്രീ നമ്പറിൽ വിളിച്ചാൽ മാത്രം മതി. നിങ്ങൾക്ക് അവർ കൃത്യമായ കാര്യങ്ങൾ പറഞ്ഞു തരും. ആ കാർഡിൽ ആരൊക്കെ ഉൾപ്പെട്ടിട്ടുണ്ട് എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇപ്പോൾ നിലവിൽ പുതിയ ആളുകളെ ആഡ് ചെയ്യാൻ സാധിക്കുകയില്ല. നിങ്ങളുടെ ആ കാർഡ് നിലവിൽ നിങ്ങളുടെ കൈകളിൽ ഉണ്ടെങ്കിൽ പുതിയ ആളുകൾ അതിനകത്ത് ഉൾപ്പെട്ടിട്ടില്ല എങ്കിൽ നിങ്ങൾക്ക് ഒരാവശ്യം വരുന്ന സമയത്ത് ഹോസ്പിറ്റലിൽ ചെന്നിട്ടുണ്ടെങ്കിൽ അതിലേക്ക് പുതിയ ആളുകളെ ആഡ് ചെയ്ത പുതിയ വ്യക്തിഗത ഇൻഷുറൻസ് കാർഡായിട്ട് തന്നെ നിങ്ങൾക്ക് ലഭിക്കും. ഇതിന് നിങ്ങളുടെ ഗവൺമെൻറ് ഹോസ്പിറ്റലുകളിലാണ് കാരുണ്യയുടെ കൂടുതൽ ആനുകൂല്യങ്ങൾ ലഭിക്കുക. അതുപോലെ ആയുഷ്മാൻ്റെ ഇൻഷുറൻസിൻ്റെ കൂടുതൽ ആനുകൂല്യങ്ങൾ മിക്കവാറും എല്ലാ പ്രൈവറ്റ് ഹോസ്പിറ്റലുകളിലും ലഭിക്കുന്നുണ്ട്. അത് മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലുകളിൽ സർജറിക്കുള്ള ഫെസിലിറ്റി ആയിട്ട് നൽകുന്നുണ്ട്. സർജറിയുടെ ഫീസ് പൂർണ്ണമായും ഒഴിവാക്കിക്കൊണ്ട് തന്നെ നിങ്ങൾക്ക് ഈ ആനുകൂല്യം ലഭിക്കും. അതുകൊണ്ട് നിങ്ങളുടെ റേഷൻ കാർഡിൽ ഏതെങ്കിലുമൊക്കെ സീലുകളുണ്ടോ, ബാക്ക് സൈഡിൽ ഏതെങ്കിലുമൊക്കെ സീലുകളുണ്ടോ എന്ന് നിങ്ങളൊന്ന് പരിശോധിക്കുക. ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ആവശ്യം വരുന്ന സമയത്ത് ആനുകൂല്യങ്ങൾ നിങ്ങൾ കരസ്ഥമാക്കുക. അതുപോലെ കാരുണ്യ ആരോഗ്യ ഇൻഷുറൻസിൻ്റെ കാർഡ് കൈവശമുള്ളവർ അത് പുതുക്കിയിട്ടില്ല എങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെ നിങ്ങളുടെ കാർഡ് വാലിഡിറ്റി ഉള്ളതാണോ എന്ന് ചെക്ക് ചെയ്യാനും സാധിക്കും. അപ്പോൾ ഈ ഒരു കാര്യമാണ് ഈ ഒരു സമയത്ത് നിങ്ങളിലേക്ക് എത്തിക്കാൻ ആഗ്രഹിച്ചത്.
പുതിയ എന്തെങ്കിലുമൊക്കെ അപ്ഡേറ്റുകൾ വരികയാണെങ്കിൽ പുതിയ ആളുകൾക്ക് അപേക്ഷിക്കാൻ സാധിക്കുമോ എന്നുള്ള കാര്യങ്ങളെക്കുറിച്ച് മറ്റുള്ള വീഡിയോകളിലൂടെ നമുക്ക് ചർച്ച ചെയ്യാം. ഈ ഒരു കാര്യം നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടുവെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഒരുപാട് ആളുകളിലേക്ക് ഈ ഒരു മെസ്സേജ് ഒന്ന് എത്താൻ വേണ്ടി ഒന്ന് ഷെയർ ചെയ്യണം. കാരണം ഒരുപാട് ആളുകൾക്ക് ഇതിനെപ്പറ്റി അറിവില്ലാത്തത് കൊണ്ടാണ്. അപ്പോൾ നിങ്ങൾ ദയവായി ഒന്ന് ഷെയർ ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ പുതിയതും വളരെ ഇൻഫോർമേറ്റീവുമായ മറ്റൊരു വീഡിയോയിൽ നമുക്ക് കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം.